ചുമ്മാ ഇവർ വിവാദം ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം വെച്ചതാണ്.
കാക്കത്തൊള്ളായിരം സ്ഥലത്ത് ഈ ജാനകി എന്ന പേര് പറയുന്നുണ്ട്.
ഒരു മൂവി കോൺട്രവേഴ്സിക്ക് വേണ്ടി ചെയ്തതാണെന്ന് തോന്നുന്നു.
പടത്തിൽ ഒരു നാല് വട്ടം ആ പേര് മ്യൂട്ട് ചെയ്യുന്നുണ്ട്. അല്ലാതെ ബാക്കിയുള്ള സമയം മൊത്തം ആ പേര് പറയുന്നുണ്ട്. പിന്നെ ഈ നാല് വട്ടം മാത്രമായിട്ട് എന്തിനാണ് മ്യൂട്ട് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായില്ല.
നമസ്കാരം. സെൻസർ ബോർഡിൻ്റെ ഇടപെടലുകൾ കാരണം ജാനകി എന്ന പേര് മാറ്റി Janaki V versus state of Kerala എന്നാക്കിയ ഒരു സിനിമയുടെ ആദ്യ പ്രതികരണങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ശരിക്കും ഇത്തരം ഒരു പേരുമാറ്റത്തിൽ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? ഇത്തരം പേരുമാറ്റം ആവശ്യമുണ്ടോ? നമുക്ക് പ്രേക്ഷകരോട് തന്നെ ചോദിച്ചു നോക്കാം. അതിൽ സെൻസർ ബോർഡിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്, അത് വേണ്ടിയിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
censorboard ഇടപെടലൊന്നും സിനിമയിൽ അറിഞ്ഞില്ല. രണ്ട് മൂന്ന് സ്ഥലത്ത് മ്യൂട്ടായ പോലെ തോന്നി, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അല്ലാതെ തന്നെ ഒരുപാട് വാക്കുകൾ ആവശ്യത്തിൽ കൂടുതൽ പറയുന്നുണ്ട്, സെൻസ് ചെയ്യേണ്ട ഭാഗങ്ങൾ ഒരുപാടുണ്ട്. ഇത് ചുമ്മാ ഇവർ വിവാദം ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം വെച്ചതാണ്. കാരണം ഒരു വിവാദമായി കഴിഞ്ഞാൽ നാലാളെ കാണുക എന്നുള്ളൊരു മെൻ്റൽ തോട്ട് ഇപ്പം എല്ലാവർക്കും ഉണ്ട്, അതുകൊണ്ടാണ്. അല്ലാതെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കൂടിയാണ് ഇതിൽ അഭിനയിക്കുന്നത്. എന്നിട്ട് പോലും ആ സെൻസർ ബോർഡിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു സാധനം വരുന്നുണ്ട്.
പുള്ളി പുള്ളിയുടെ പണി അവിടെയും നേരെ ചെയ്യുന്നില്ല, ഇവിടെയും നേരെ ചെയ്യുന്നില്ല, അതാണ് സത്യം. പഴയ ഒരു ആക്ടർ സുരേഷ് ഗോപിയൊക്കെ പോയി, ഇപ്പം ചുമ്മാ പൊളിറ്റിക്സാണ്. ഇത് പുള്ളി പാർലമെൻറ്റിൽ പറയുന്ന ഡയലോഗ് ക്യാമറയുടെ മുമ്പിൽ നാല് വാക്ക് പറയുന്നേ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. പിന്നെ ഈ സിനിമയുടെ മെയിൻ ടാർഗറ്റ് കളക്ഷനോ ഓഡിയൻസോ അല്ല, കേരളമാണ്. പുള്ളിക്ക് കേരളത്തിന് നാല് വാക്ക് പറയണമെന്ന് തോന്നി. എനിക്ക് തോന്നുന്നു അതായിരിക്കും ഇങ്ങനെ ഒരു പടം ഇറക്കി, അതായിരിക്കും വെസ്റ്റ് കേരള എന്ന് കൂട്ടിച്ചേർത്തത്. അല്ലാതെ ഈ ക്യാരക്ടറും കേരളവും തമ്മിലൊന്നും ബന്ധമൊന്നുമില്ല. പിന്നെ സിനിമയുടെ ഈ സിനിമയുടെ ആവശ്യമേ ഇല്ല. ഇതിനേക്കാളും നല്ല മെസ്സേജുള്ള സിനിമകളൊക്കെ ഈ ഇടക്കാലത്ത് ഒരുപാട്, മോഹൻലാൽ ഒരു നേരെന്ന് പറഞ്ഞ പടമൊക്കെ നല്ല മെസ്സേജാണ്, സോഷ്യൽ അതൊക്കെ അത്യാവശ്യമാണ്. ഇതല്ലേ ചുമ്മാ ആവശ്യമുള്ള കാര്യങ്ങളൊന്നുമല്ല ചുമ്മാ. പിന്നെ ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണല്ലോ. എൻ്റെ കാഴ്ചപ്പാടിൽ ഇത് സിനിമയേക്കാളും കണ്ടൻറ്റ് ഉണ്ടായിരുന്നു, പക്ഷേ അവർ പൊളിറ്റിക്സ് ആക്കി, അത്രേ ഉള്ളൂ.
ഒരു തരത്തിൽ നമ്മൾ ആസ്വാദനത്തെ ബാധിച്ചില്ല. പിന്നെ ഇടയ്ക്ക് സിനിമ അത് എനിക്ക് ഭയങ്കര കോമഡി ആയിട്ടാണ് തോന്നിയത്. കാരണം സിനിമയുടെ ഒരു ഒന്നോ രണ്ടോ സ്ഥലത്ത് ഈ കോർട്ടിൽ ജാനകി എന്ന് പറയുന്ന പേര് പറയുന്നിടത്ത് മാത്രമാണ് ഈ ഇതിനെ മ്യൂട്ട് ചെയ്തിട്ടുള്ളത്. അല്ലാതെ സിനിമയിൽ കാക്കത്തൊള്ളായിരം സ്ഥലത്ത് ഈ ജാനകി എന്ന പേര് പറയുന്നുണ്ട്, പിന്നെ എഴുതി കാണിക്കുന്നുണ്ട്, അവർ പെറ്റിഷൻ ഫയൽ ചെയ്യുന്നതിലും അതിലും ഇതിലും എല്ലാം ഈ പേര് കാണിക്കുന്നുണ്ട്. അതിൽ എനിക്ക് വലിയ വലിയ കോമഡി ആയിട്ടാണ്. പിന്നെ എന്തിനാണ് ഇവർ ഇത്രയും നാൾ ഈ പേരും പറഞ്ഞ് ഇതിനെ censorboard കുറ്റം പറഞ്ഞ് അതിനെ മാറ്റി നിർത്തി എന്നുള്ളതാണ്. ഒരു പേരിൽ എന്തിരിക്കുന്നു എന്ന് പല മുമ്പ് ആരോ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ എനിക്ക് ഇവരോട് ചോദിക്കാനുള്ളത്, പിന്നെ ദൈവങ്ങളുടെ പേരൊന്നും മനുഷ്യർക്ക് ഇടാൻ പാടില്ലെന്ന് അല്ലെങ്കിൽ ഭരണഘടനയിൽ എഴുതി വെക്കണം, ദൈവങ്ങളുടെ പേരൊന്നും ആരും കുട്ടികൾക്ക് ഇടരുത് എന്നും പറഞ്ഞ്. എന്നിട്ട് ആ പേരുകളുടെ ലിസ്റ്റും കൂടെ ഭരണഘടനയിൽ എഴുതി ചേർക്കുക. എന്നാലേ നമുക്കത് ആലോചിച്ചിട്ട് ആ ലിസ്റ്റിൽ പേര് നോക്കിയിട്ട് ആയില്ല, അപ്പം ഈ കുഞ്ഞിന് ഈ പേരിടാൻ പറ്റില്ല. ഇത് പിന്നെ നമ്മുടെ ദൈവങ്ങളുടെ പേരുള്ള എത്രയോ ക്രിമിനൽസ് ഉണ്ട് നമ്മുടെ നാട്ടിൽ, അവരൊന്നും കുറ്റം ചെയ്യാതിരിക്കുക എന്ന്. അതുകൊണ്ട് അതിൽ നിന്നും ഒരു കാര്യമില്ല. ഒരു ചുമ്മാ ഒരു നല്ലൊരു സിനിമയെ ഒരു മാസം ഈ പേരിൻ്റെ പേരും പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോകാം, നീട്ടിക്കൊണ്ടുപോയി, അതേ ഉള്ളൂ. എനിക്ക് സെൻസർ ബോർഡിനോട് ഈ കാര്യത്തിൽ വളരെ നല്ല ഇതൊന്നുമല്ല. censorboard വേണം, കാരണം അല്ലെങ്കിൽ ആരും എന്തും തോന്നിയ സ്റ്റൈലിൽ പോസ്റ്റ് ചെയ്യല്ല. അതുകൊണ്ട് censorboard ഡെഫിനറ്റ്ലി വേണം. പക്ഷേ ഈ സിനിമയിൽ ഒരു കാര്യമില്ലാതെ ഒരു വിവാദം സൃഷ്ടിച്ചു എന്ന് തന്നെ പറയാം.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കൂടിയാണ് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. എന്നിട്ട് പോലും സെൻസർ ബോർഡിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല.
അതെ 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 സെൻസർ ബോർഡ്, അത് സെൻട്രൽ ഗവൺമെൻറ് ഇതിലാണ് censorboard ഇരിക്കുന്നത്. എന്നിട്ട് പുള്ളി വിചാരിച്ചിട്ട് പോലും ഇവരുടെ ആ ഒരു കടുംപിടുത്തം വിട്ട് കളയാൻ ഇത് വിടാൻ പറ്റിയിട്ടില്ല. പിന്നെ എന്താണെന്നറിയില്ല, അതിന് പിന്നിലെ വല്ല വേറെ വല്ല അജണ്ട ഉണ്ടോ എന്നും അറിയാൻ പാടില്ല. പിന്നെ എന്തോ എന്തായാലും ഡെഫിനറ്റ്ലി ഇതൊരു നല്ല മൂവിയാണ്. നമുക്ക് യാതൊരു ലാഗുമില്ലാതെ കാണാൻ പറ്റിയ ഒരു കോർട്ട് റൂം ഡ്രാമ എന്ന് തന്നെ പറയാം. നല്ല മൂവിയാണ്.
മറ്റ് സിനിമകളെയും ഇത്തരത്തിലുള്ള ഇടപെടലുകൾ വളരെ രീതിയിൽ ബാധിക്കില്ലേ?
ഉണ്ട് ഉണ്ട് ആ തീർച്ചയായിട്ടും ആവശ്യമില്ല. എന്നാൽ ഒരു യാതൊരു ശരിക്കും നമ്മൾ ഇടപെടേണ്ട പല സിനിമകളിലും censorboard ഇടപെട്ടിട്ടില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, censorboard എന്ന് പറയുമ്പം എപ്പോഴും സെൻട്രൽ ഗവൺമെൻറ് ഇതിലാണ് മീൻ. അപ്പം അവർക്കിഷ്ടമുള്ള ആൾക്കാർ censorboard മെമ്പറായിട്ട് ഇങ്ങനെ നിയമിക്കാം. മിനിമം സിനിമ കാണുന്ന അല്ലെങ്കിൽ സിനിമ കാണുന്ന ശീലമുള്ള ആൾക്കാരെങ്കിലും censorboard മെമ്പർമാരായിട്ട് നിയമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഒരു ഓഫീസറുണ്ട്, സ്ഥിരമായിട്ടുള്ള ഒരു എക്സാമിനിങ് ഓഫീസർ കാണും. ആ പുള്ളി ഉദ്യോഗസ്ഥനാണ്, പുള്ളി എല്ലാത്തിലും പുള്ളിയായിരിക്കും. പക്ഷേ ഈ പറഞ്ഞ പോലെ ആവശ്യമില്ലാത്ത കടുംപിടുത്തമാണ് ഈ സിനിമയിൽ, പേരിൻ്റെ കാര്യത്തിൽ ഒരു ആവശ്യമില്ലാത്ത ഒരു കടുംപിടുത്തമാണ് ഈ സിനിമയിൽ
നേരത്തെ എമ്പുരാനെതിരെയും ഇതേപോലെ തന്നെ.
ഉണ്ടായിരുന്നു. empuraan ഇൽ പിന്നെയും ഒരു തീവ്രവാദം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് അതിൽ ഇടപെട്ടതിൽ ഇടപെട്ടില്ല, അതാണ് പറഞ്ഞത്. അത് അവർ തന്നെ സ്വയം സൃഷ്ടിച്ചുണ്ടാക്കിയ ഒരു വിവാദമാണ്. അതിലൊന്നും പറഞ്ഞില്ല, censorboard ഒന്നും കട്ട് ചെയ്യണമെന്നോ ഒന്നും. അപ്പോൾ സ്വയം ഒരു ശുദ്ധീകരിച്ച് സിനിമ, ആ സിനിമയുടെ ആൾക്കാർ അവർ തന്നെ പത്തിരുപത്തിനാല് കട്ട് ഉണ്ടാക്കി അവർ തന്നെ, കാരണം അവർ ഒരുപക്ഷെ വിചാരിച്ചിട്ടുണ്ടായിരിക്കാം ഇതിലെന്തെങ്കിലും censorboard ഏറ്റെടുക്കുമെന്നോ അതിലെന്തെങ്കിലും പറയുമെന്നോ. പക്ഷെ ഒന്നും നടന്നില്ല. പിന്നെ അതുകൊണ്ട് അവർ തന്നെ സ്വയം വിവാദം ഉണ്ടാക്കി സ്വയം കട്ട് ചെയ്ത് പിന്നെ അടുത്ത് വേറൊരു പതിപ്പുണ്ടാക്കി. അതുകൊണ്ട് എന്തായാലും ഡെഫിനറ്റ്ലി ഇത് നല്ല മൂവിയാണ്. നമുക്ക് യാതൊരു ലാഗുമില്ലാതെ വാച്ച് ചെയ്യാൻ പറ്റിയ സിനിമയാണ്. പിന്നെ വിവാദം ആയതുകൊണ്ട് ആൾക്കാർ, ഞാനും അതുകൊണ്ടാണ് വിവാദം ആയതുകൊണ്ട് അതിൽ മാത്രം എന്താണ് ഈ സിനിമയിൽ എന്നറിയാൻ വേണ്ടിയിട്ടാണ്, ആ ഒരു കൗതുകം കൂടെ കൊണ്ടാണ് ഞാൻ സിനിമ കാണാൻ കയറിയത്.
പിന്നെ പേരൊന്ന് ചെറുതായിട്ട് മാറ്റിയിരുന്നല്ലോ censorboard. ജാനകി എന്ന് പറഞ്ഞാൽ ജാനകി വി, ജാനകി വി എന്നാക്കിയാണ്.
മാറ്റിയില്ലല്ലോ. ആ, പക്ഷെ JSK എന്ന് തന്നെയാണല്ലോ കാണിക്കുന്നത്.
ആ പക്ഷേ പ- പേരിന്റെ ഫുൾ ഫോം വരുമ്പോൾ Janaki V versus state of Kerala എന്ന.
ആ, അതെനിക്ക് തോന്നുന്നു സർനെയിമിന്റെ ജാനകി വിശ്വനാഥൻ എങ്ങാണ്ടാണ് വരുന്നത്. ആ ഒരു സർനെയിം വെച്ചിട്ട് വരുന്നതായിരിക്കും.
ഈ സെൻസർ ബോർഡിന്റെ ഇടപെടൽ ഇതിലുണ്ടായല്ലോ. ഈ സിനിമ കണ്ടതിന് ശേഷം അങ്ങനെ ഒരു ഇടപെടേണ്ട ആവശ്യം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു.
ശരിക്കും അതൊരു കോൺട്രവേഴ്സിക്ക് വേണ്ടിയിട്ട്, അതായത് ഇനിയിപ്പോൾ ഒരു മൂവിക്ക് ആസ് എ നോർമൽ പേഴ്സൺ എനിക്ക് ഫീൽ ചെയ്യുന്ന ഒരു മൂവി കോൺട്രവേഴ്സിക്ക് വേണ്ടി ചെയ്തതാണെന്ന് തോന്നുന്നു. Because ഈ ഒരു പേരിന് ഇതിനൊരു റെലവൻസ് വരുന്നില്ല. പക്ഷേ ഈ ഈ ഒരു ഇൻട്രാക്ഷൻ വന്നതുകൊണ്ടായിരിക്കും കോർട്ട് സീൻസിൽ വരുമ്പോൾ ആ പേര് അവിടെ മ്യൂട്ട് ചെയ്യുന്നുണ്ട്. Because നമുക്കൊരാളെ ഐഡന്റിഫൈ ചെയ്യണമെങ്കിൽ we have to mention that person with a name. ഇപ്പോൾ എ ബി സി എന്ന് പറഞ്ഞ് നമുക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. ആ പേരും ഇതുമായിട്ട് ഒരു റെലവൻസും ഇല്ല. പക്ഷേ ഒരു മൂവി എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. അതായത് ഇപ്പോഴത്തെ സൊസൈറ്റിയിൽ നടക്കുന്ന ഒരു റെലവൻ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തിനെ എടുത്ത് നമുക്ക് ഇങ്ങനെയും റൂൾസ് ആപ്ലിക്കബിൾ ആണ്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇങ്ങനത്തെ റൂൾസ് ഉണ്ട് എന്നുള്ളത് എനിക്ക് ആസ് എ പേഴ്സൺ ആദ്യത്തെ അറിവാണ്. അപ്പം അതൊരു സോഷ്യലി ഒരു ഇൻഫർമേഷൻ കൊടുക്കുന്ന ഒരു സംഭവം, which is very എനിക്കൊരു ഇൻഫർമേറ്റീവ് ആയിട്ടാണ് തോന്നിയത്. നല്ലൊരു ത്രില്ലർ മൂവിയാണ്. Because usually നമ്മൾ ത്രില്ലർ മൂവി കാണുമ്പോഴേ നമുക്ക് ഒരു ഫസ്റ്റ് ഹാഫ് ഒക്കെ ആകുമ്പോൾ നമുക്കറിയാം ആരാണ് വില്ലൻ, ഇങ്ങനെയായിരിക്കും ഇത് പോകുന്നതെന്നുള്ളത്. പക്ഷേ ഇത് ഇൻ്റർവെൽ കഴിഞ്ഞിരുന്നാലും നമുക്ക് മനസ്സിലാവില്ല ആരാണ് ഇതിൽ ആക്ച്വലി വില്ലനായിട്ട് വരാൻ പോകുന്നതെന്നുള്ള. നല്ലൊരു മൂവിയാണ്, ഫാമിലി ആയിട്ട് തന്നെ കാണാൻ പറ്റുന്ന നല്ലൊരു മൂവിയാണ്.
ഈ സെൻസർ ബോർഡിന്റെ ഇടപെടലൊന്നും ആസ്വാദനത്തെ ഒന്നും ബാധിച്ചു
ഒന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ, ഒരു കോർട്ട് സീനിൽ മാത്രം ആ പേരൊന്ന് മ്യൂട്ട് ചെയ്യുന്നുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു ഒരു ഇതുണ്ടായില്ല.
ഒരു ഗുമ്മ ഉണ്ട്. കാരണം ഇപ്പം നമ്മൾ പഴയ ക്രൈം ഫയലോ അങ്ങനത്തെ സിനിമയൊക്കെ എടുത്ത് കാണുമ്പോൾ ഇപ്പോഴും അത് കാണുമ്പം വൻ ഒരു ഒരു ഗും ഫീൽ ചെയ്യുന്നുണ്ട്. അതൊന്നും ഇതിനകത്തില്ല.
ചേട്ടാ, ഈ സിനിമ കണ്ടതിന് ശേഷം ആ പേര് മാറ്റിയതിൽ കാര്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ആ സർക്കാരിനെയും അതിൻ്റെ ഇതിലെയൊക്കെ കുറച്ച് ഇതായിട്ട് കാണിച്ചിട്ടുണ്ട്.
ആ
അപ്പം അത് ആക്ച്വലി സിസ്റ്റത്തിനെതിരെ പോരാടുന്നത് അത് പക്ഷേ വലിയൊരു സംഭവമായിട്ട് തന്നെ ഇത്രയും കോൺട്രവേഴ്സി ഉണ്ടാക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു.
ആ ആ ആ അത് സെൻസർ ബോർഡിന്റെ വിവാദമായിട്ടുള്ള ഒരു ഇടപെടലായിരുന്നല്ലോ, അപ്പൊ അത് വേണ്ടായിരുന്നെന്ന് തോന്നുന്നു.
അതെ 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 അത്രയും അത് അത് ആ ഒരു സംഭവത്തിലേക്ക് കൊണ്ടെത്തിച്ചത് ഈ കോൺട്രവേഴ്സിക്കുള്ള വലിയ കാര്യങ്ങളൊന്നും അതിനകത്തില്ല.
ആ ഇല്ല,
ഒരു സ്ത്രീക്ക് കുറച്ചുകൂടെ നീതി കിട്ടണം എന്നുള്ള വേറൊരു ആംഗിളിൽ നിന്ന് പറഞ്ഞേക്കണം, അത്രേ ഉള്ളൂ.
ആ, ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം പടത്തിൽ ഒരു നാല് വട്ടം ആ പേര് മ്യൂട്ട് ചെയ്യുന്നുണ്ട്. അല്ലാതെ ബാക്കിയുള്ള സമയം മൊത്തം ആ പേര് പറയുന്നുണ്ട്. പിന്നെ ഈ നാല് വട്ടം മാത്രമായിട്ട് എന്തിനാണ് മ്യൂട്ട് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായില്ല. അതിൻ്റെ ഒരു ആവശ്യം ഫീൽ ചെയ്യുന്നില്ല.
ഇത് അനാവശ്യമായിട്ടുള്ള ഒരു വിവാദങ്ങളിലേക്കല്ലേ censorboard ഇതിൽ കടന്ന്?
ആ ഉറപ്പായിട്ടും അതിൻ്റെ ഒരു അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇപ്പോൾ ദൈവങ്ങളുടെ പേരാണെന്ന് പറഞ്ഞ് മ്യൂട്ട് ചെയ്യാനാണെങ്കിൽ ഇഷ്ടംപോലെ സിനിമകൾ നമുക്ക് മ്യൂട്ട് ചെയ്യേണ്ടി വരും. ആ, ആ, എന്താ നമുക്ക് എണ്ണാൻ പോലും പറ്റില്ല, അത്രയും സിനിമകൾ നമുക്ക് മ്യൂട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യമായിട്ട് എനിക്ക് തോന്നിയില്ല.
ഈ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കൂടിയാണ് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്.
ആ അതെ, സുരേഷ് ഗോപി ഇതിൽ സമുദായങ്ങളെ എതിർക്കുന്ന ഒരാളായിട്ടാണ് ഇതിൽ അഭി ആ, അഭിനയിച്ചിരിക്കുന്നത്.
എന്നിട്ടും
ഇപ്പോൾ ഒരു പള്ളിയിലച്ഛനെതിരെയുള്ള കേസ്, അങ്ങനത്തെ ഒരുപാട് സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയങ്ങൾ ഡീൽ ചെയ്യുന്ന ഒരു വക്കീലായിട്ടാണ് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പുള്ളിയുടെ എന്താ പുള്ളിയുടെ പാർട്ടി തന്നെയാണല്ലോ ഇതിനെതിരെ വന്നിരിക്കുന്നത്. അത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
കേന്ദ്രമന്ത്രിക്ക് പോലും നിയന്ത്രിക്കാനാവാത്ത രീതിയിലേക്ക് censorboard പോകുന്നുണ്ടെന്ന് വിയോജിപ്പുണ്ടോ ഈ പടം കണ്ടതിന് ശേഷം?
ആ അതെ, ആ അതിന് ഉറപ്പായിട്ടും വിജ വിയോജിപ്പുണ്ട്. ഇപ്പോൾ സൂപ്പർമാനിലെ ആ ഒരു മുപ്പത്തിമൂന്ന് സെക്കൻഡ് കട്ട് ചെയ്തത്, ആ അത് പിന്നെ ഈ ഇപ്പം ഈ കേസ്, ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല.
പലസ്തീൻ.
നോർമലി ഇപ്പോൾ കട്ട് ചെയ്യാനാണെങ്കിൽ നെറ്റ്ഫ്ലിക്സിലെ ഒരുപാട് കണ്ടന്റ് നമുക്ക് കട്ട് ചെയ്ത് കളയേണ്ടി വരും. അപ്പോൾ അത് അതെല്ലാ ആൾക്കാർക്കും അവൈലബിൾ ആണ് നെറ്റ്ഫ്ലിക്സിൽ. പിന്നെ ഈ തിയേറ്ററിൽ മാത്രം കാണാതിരുന്നിട്ട് എന്ത് പറ്റുമെന്ന് എനിക്കറിയില്ല.